ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH December മാസം പതിനേഴാം തീയതി മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. യേശുവിൻ്റെ വംശാവലി വിവരണമാണ് നമ്മൾ ഈ ഭാഗത്ത് വായിച്ചു കേൾക്കുന്നത്. ഈശോയുടെ ജനന തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഈശോയുടെ വംശാവലി വിചി വിചിന്തനമായിട്ട് എടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു ഒരു വസ്തുതയാണ്, ഒരു ധ്യാന വിഷയം ആകേണ്ട ഒരു വസ്തുതയാണ്. നമ്മൾ ഓർക്കേണ്ടത് ഈ ലൂക്കായുടെയും മത്തായിയുടെയും സുവിശേഷങ്ങളിലായിട്ട് നമ്മൾ വംശാവലി വായിക്കുന്നുണ്ട്. ഈ മത്തായിയുടെ വംശാവലി അല്ലെങ്കിൽ ആ സുവിശേഷം തന്നെ ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: അബ്രഹാത്തിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രനായ യേശുവിൻ്റെ വംശാവലി ഗ്രന്ഥം അല്ലെങ്കിൽ വംശാവലി എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് ആരംഭിക്കുന്നത്. ഇവിടെ വളരെ വ്യക്തമായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നൊരു വസ്തുത, യേശു ദൈവപുത്രൻ മനുഷ്യാവതാരം ചെയ്യുമ്പോൾ ആ വംശാവലി എന്ന് പറയുന്നത് എലൈറ്റ് ആയിട്ടുള്ള കുലീനമായ അല്ലെങ്കിൽ വലിയ പ്രാമാണിത്വമുള്ള രാജകീയമായ ഒരു വംശാവലിയല്ല. ഈ വംശാവലിക്കകത്ത് സകല വിധത്തിലുള്ള മനുഷ്യരുമുണ്ട്. വംശാവലി ഗ്രന്ഥങ്ങൾ സാധാരണഗതിയിൽ രാജാക്കന്മാരെ സംബന്ധിക്കുന്ന വംശാവലി ഗ്രന്ഥങ്ങളായിരുന്നു ആദ്യകാലങ്ങളിൽ എഴുതപ്പെട്ടിരുന്നത്. ഒരു മരപ്പണിക്കാരനെ കുറിച്ച് വംശാവലി എഴുത എഴുതപ്പെടുകയാണ്, അയാൾ ദൈവപുത്രനായതുകൊണ്ട്. അതിനകത്ത് രാജാക്കന്മാരുണ്ട്, ശ്രേഷ്ഠന്മാരുണ്ട്, വീണുപോയവരുണ്ട്, അടിമകളുണ്ട്, പാപികളുണ്ട്, വലിയ തെറ്റിൽ കുരുക്കപ്പെട്ടു പോയ മനുഷ്യരുണ്ട്, വലിയ വീഴ്ചകൾ സംഭവിച്ചവരുണ്ട്. അപ്പം ഇങ്ങനെ നമ്മൾ ആ വംശാവലി ഗ്രന്ഥം വായിച്ചു വരികയാണെങ്കിൽ അതിനകത്ത് ഉടനീളം സകല തരത്തിലുള്ള മനുഷ്യരുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൻ്റെ അവസാനത്തെ വരിയാണ്, പതിനേഴാമത്തെ വരിയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ വരി ഇങ്ങനെയാണ്: അബ്രഹാം മുതൽ ദാവീദ് വരെ പതിനാലും, ദാവീദ് മുതൽ ബാബിലോൺ പ്രവാസം വരെ പതിനാലും, ബാബിലോൺ പ്രവാസം വരെ മുതൽ ക്രിസ്തു വരെ പതിനാലും തലമുറകളായിരുന്നു ഉണ്ടായിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. പതിനാല് അധികം പതിനാല് അധികം പതിനാല് നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ട് തലമുറകൾ. അബ്രഹാം മുതൽ ദാവീദ് വരെ പതിനാല്, ദാവീദ് മുതൽ ബാബിലോൺ പ്രവാസം വരെ പതിനാല്, ബാബിലോൺ പ്രവാസം മുതൽ ക്രിസ്തു വരെ പതിനാല്, അങ്ങനെ മൂന്ന് പതിനാലുകൾ ചേരുക. നമ്മൾ ഓർക്കേണ്ടത് ഏഴ് എന്നത് ഒരു പൂർണ്ണതയായിട്ടാണ് കണക്കാക്കിയത്. Seven sacraments, seven colours in rainbow എന്നൊക്കെ പറയുന്ന കാര്യങ്ങൾ നമ്മൾ, സപ്തസ്വരങ്ങൾ, സപ്താത്മാക്കൾ, അങ്ങനെ സപ്തം അല്ലെങ്കിൽ ഏഴ് എന്ന് പറയുന്നത് വളരെ പ്രാധാന്യത്തോടുകൂടി കംപ്ലീറ്റ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന സംഖ്യ പൂർണ്ണമാണ്. പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ ഹൃദയത്തിനിണങ്ങിയ മനുഷ്യൻ എന്ന് പറയുന്നത് ദാവീദാ, ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യൻ. പഴയ നിയമത്തിലെ മൊത്തം മനുഷ്യരെടുത്താൽ അതിനകത്ത് പുതിയ നിയമത്തിൽ വരുമ്പോഴത്തേക്ക് ഈ യേശു സ്നേഹിച്ച യേശു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യോഹന്നാൻ തന്നെ തന്നെ പരിചയപ്പെടുത്തുന്നത് പോലെ പഴയ നിയമത്തിൽ നമുക്ക് ഏറ്റവും ഏറ്റവും ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായിട്ട് നമ്മൾ കരുതുന്നത് ദാവീദാ. മറ്റൊരാൾ അബ്രഹാമാണ്. ഈ അബ്രഹാം ദൈവത്തിനൊപ്പം നടക്കാനിറങ്ങിയ മനുഷ്യൻ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ കൂട്ടുകാരൻ, ഫ്രണ്ട് ഓഫ് ഗോഡ്. ബൈബിളിൽ പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ കൂട്ടുകാരൻ എന്ന് ടൈറ്റിലുള്ള മനുഷ്യൻ അബ്രഹാമാണ്.
പിന്നെ ദൈവത്തിൻ്റെ ഹൃദയത്തിന് ഇണങ്ങിയ മനുഷ്യൻ എന്ന് പറയുന്നത് ദാവീദാണ്. അപ്പോൾ ആ അതാണ് ആദ്യത്തെ ഇതായിട്ട് പറയുന്നത്, അബ്രഹാം മുതൽ ദാവീദ് വരെ പതിനാല്. അപ്പോൾ ഒരു ഒരു കംപ്ലീറ്റ് ഒരു അക്കൗണ്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി ദാവീദ് എന്ന് പറയപ്പെടുന്ന വാക്കിൻ്റെ ന്യൂമറിക്കൽ വാല്യൂ പതിനാലാണ്. ദാവീദ് എന്ന വാക്ക് ഹെബ്രായ ഭാഷയിൽ എഴുതി കഴിഞ്ഞാൽ അതിൻ്റെ അക്ഷരങ്ങളുടെ സംഖ്യാമൂല്യം എടുത്തു നോക്കിയാൽ അത് പതിനാല്. അതൊരു കംപ്ലീറ്റ് മാൻ എന്ന രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. വീണുപോയൊരു മനുഷ്യൻ, പക്ഷേ സ്നേഹത്താൽ തിരികെ പിടിക്കപ്പെട്ടൊരു മനുഷ്യൻ. അതാണ് ആ കംപ്ലീറ്റ് മാനിൻ്റെ അർത്ഥം. അപ്പോൾ ഇങ്ങനെ ഈ മൂന്ന് തവണ ഒരു കാര്യം ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് ഫുൾനെസ് എന്നാണ് പറയുന്നത്. ഹോളി ഹോളി ഹോളി, പരിശുദ്ധൻ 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 എന്ന് പറയുന്ന നമുക്കറിയാം. അത് അത് യഥാർത്ഥത്തിൽ ആ ത്രിത്വ ത്രിത്വത്തിൻ്റെ സാങ്ക്തൂസ് ഫോ സാങ്ക്തൂസ്, ഈ പിതാവ് പരിശുദ്ധനാണ്, പുത്രൻ പരിശുദ്ധനാണ്, പരിശുദ്ധാത്മാ പരിശുദ്ധനാണെന്ന് പറയുന്ന രീതിക്കല്ല മൂന്ന് തവണ പറയുന്നത്. സമ്പൂർണ്ണ പരമപരിശുദ്ധൻ എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് മൂന്ന് തവണ പരിശുദ്ധൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. എല്ലാ കാര്യങ്ങളിലും നമുക്കത് കാണാൻ സാധിക്കും. റിപ്പീറ്റ് ചെയ്ത് പറയുക, അതിങ്ങനെ പല ആവർത്തി മൂന്നാവർത്തി പറയുന്നത് കൊണ്ട് അതിൻ്റെ കം അത് കംപ്ലീറ്റ് ആണെന്ന് ഉദ്ദേശിക്കുക. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഈ പതിനാല് എന്ന് പറയപ്പെടുന്നത് ഈ ഏഴ് ഡബിൾ ചെയ്തതാണ് പതിനാല്, ദാവീദിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഈ പതിനാല് മൂന്ന് തവണ പറയുന്നതാണ് നാൽപ്പത്തിരണ്ട്. അതായത് ഇത് complete in its fullness, complete in its fullness, ഒരു പൂർണ്ണമായിരിക്കുന്നതിൻ്റെ പൂർണ്ണതയിലെ മനുഷ്യപുത്രൻ അവതാരം ചെയ്തു, ഭൂമിയിലേക്ക് വന്നു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നാൽപ്പത്തി രണ്ടാമത്തെ ജനറേഷൻ, നാൽപ്പത്തിരണ്ട് തലമുറകൾ കഴിയുമ്പോൾ ദൈവപുത്രൻ കടന്നു വരിക. ഈ നാൽപ്പത്തിരണ്ടിനെ കുറിച്ച് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. നാൽപ്പത്തിരണ്ടെന്ന് പറയുന്നത് നമ്മൾ പുറം പുറത്ത് നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്ക് ഏതാണ്ട് ഈ ഏഴ് വർണ്ണങ്ങളുള്ള മഴവില്ലിൻ്റെ ആംഗിൾ, അതിൻ്റെ ജലത്തിൻ്റെ ആംഗിൾ വരുന്നത് നാൽപ്പത്തിരണ്ടെന്നാണ് പറയുന്നത്. നാൽപ്പത്തിരണ്ടിൻ്റെ നാൽപ്പത്തിരണ്ട് ഡിഗ്രിയിൽ ആംഗിൾ വരുമ്പോഴത്തേക്കാണ് മഴവില്ലുണ്ടാകുന്നത് പറയുന്നത്. ഈ ഹൈന്ദവ പുരാണങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ നാൽപ്പത്തിരണ്ടാമത്തെ വയസ്സ് ഒരാളുടെ നിർവ്വാണ പ്രായം, അല്ലെങ്കിൽ മോക്ഷം പ്രാപിക്കാനായിട്ടൊക്കെയുള്ള ഏറ്റവും ഉചിതമായ പ്രായമായിട്ട് നാൽപ്പത്തിരണ്ട്, ഏജ് ഓഫ് ഫോർട്ടി ടു പറയുന്നത്. ബൈബിളിലേക്ക് തിരിച്ചു വരാം. ബൈബിളിൽ നാൽപ്പത്തിരണ്ടെന്ന് പറയുന്ന പലയിടങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും പഴയ നിയമത്തിൽ നാൽപ്പത്തിരണ്ടെന്ന് പറയുന്നത് എലിയ എലിയായുടെ കാലത്ത് ആകാശം അടയ്ക്കപ്പെടുകയും കടുത്ത ക്ഷാമത്തിലേക്ക് ഭൂമി പോവുകയും ചെയ്തു എന്ന് പറയപ്പെടുന്ന പ്രവാചകൻ്റെ ആ പ്രവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൂർണ്ണമായും ആ ഒരു ക്ഷാമത്തിലേക്ക് പോയെന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് മാസങ്ങളാണ്. നാൽപ്പത്തിരണ്ട് മാസം നീണ്ടുന്നൊരു ക്ഷാമം. അതിനെക്കുറിച്ച് ലൂക്കായുടെ സുവിശേഷം നാൽപ്പ നാലാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ ഈശോ പറയുന്നുണ്ട്, ഏലിയായുടെ കാലത്ത് മൂന്ന് വർഷവും ആറ് മാസവും ആകാശം അടയ്ക്കപ്പെട്ടു. ആ ക്ഷാമം അത്രയും മൂന്ന് വർഷവും ആറ് മാസവും, മൂന്ന് വർഷം Twelve plus twelve plus twelve plus six, മൂന്നര വർഷം എന്നാണ് ഉദ്ദേശിക്കുന്നത്. മൂന്നര വർഷം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിരണ്ട് മാസം, നാൽപ്പത്തിരണ്ട് മാസങ്ങളെന്നാണ് നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോൾ നാൽപ്പത്തിരണ്ട് മാസങ്ങൾ നിലനിന്ന ക്ഷാമകാലത്തിനൊടുവിൽ ദൈവം ആ മഴ പൊഴിച്ചു, ദൈവത്തിൻ്റെ അനുഗ്രഹം ഭൂമിയിലേക്ക് കടന്നു വന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മൾ യേശയ്യ പ്രവാചകന്റെ പുസ്തകത്തിലെ നാൽപ്പത്തി രണ്ടാമത്തെ അധ്യായം നോക്കുകയാണെങ്കിൽ അവിടെയാണ് the servant of God, ദൈവത്തിൻ്റെ ദാസൻ, കർത്താവിൻ്റെ ദാസൻ എന്ന് പറയുന്ന, ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ എന്ന് പറഞ്ഞു തുടങ്ങുന്ന വലിയ പഴയ നിയമത്തിലെ വളരെ പ്രധാനപ്പെട്ട പ്രവചനങ്ങളിലൊന്ന്, ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനം വരുന്നത് യേശയ്യ എന്ന അതിശക്തനായ പ്രവാചകന്റെ നാൽപ്പത്തിരണ്ടാമത്തെ അധ്യായത്തിലാണ് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴത്തേക്ക് റെവലേഷൻ, ഈ വെളിപാട് പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നൊരു കാര്യമുണ്ട്. ഈ അന്ത്യക്രിസ്തുവിൻ്റെ ഭരണത്തിൻ്റെ കാലഘട്ടം, അന്ത്യക്രിസ്തു ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസങ്ങൾ ഭരണം നടത്തുമെന്നാണ് പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസങ്ങൾ, അതായത് മൂന്നര വർഷം, മൂന്നര വർഷം എന്ന് പറയുന്നത്. മൂന്നര വർഷം എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞു, മൂന്നര വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തിരണ്ട് മാസം. അപ്പം നാൽപ്പത്തിരണ്ട് മാസങ്ങൾ നീണ്ടു നിൽക്കാൻ പോകുന്ന അന്ത്യക്രിസ്തുവിൻ്റെ ശക്തമായ ഇടപെടൽ അല്ലെങ്കിൽ ദുർഭരണം കാണാൻ സാധിക്കും. അതിൻ്റെ അതിന് അവസാനം കുറിച്ചുകൊണ്ടാണ് അതിന് അവസാനം കുറിച്ചുകൊണ്ടാണ് രക്ഷകൻ കടന്നു വരാൻ പോകുന്നത്, രണ്ടാം വരവ് ഉണ്ടാകാൻ പോകുന്നത് എന്നാ എന്നാണ് നമ്മൾ കാണുന്നത്. ഇത് വളരെ വ്യക്തമായിട്ടും ഈ നാൽപ്പത്തിരണ്ട് എന്ന് പറയപ്പെടുന്ന സംഖ്യ ബൈബിളിൽ തന്നെ പലയാവർത്തി ഉപയോഗിച്ചിരിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തിരണ്ട് മാസം എന്ന രീതിയിലാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ അതൊരു വളരെ സിംബോളിക്കാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ആ നാൽപ്പത്തിരണ്ട് തീരുമ്പോഴത്തേക്ക് കർത്താവ് കടന്നു വരുന്നു. അപ്പോൾ നമ്മുടെ ജീവിതങ്ങളിൽ കടന്നു വരാം. ഈ നാൽപ്പത്തിരണ്ട് മാസം നീണ്ടു നിൽക്കുന്ന ദുരിതങ്ങൾ നമുക്കുണ്ടാവുന്നൊക്കെയുള്ള കാര്യം നമുക്ക് അങ്ങനെ വിട്ടുകളയാം, അങ്ങനെ നമുക്ക് എണ്ണിയെടുക്കണ്ട. മറിച്ച് ഇതൊരു സിംബോളിക്കായിട്ട് പറയുകയാണ്. അതായത് വളരെ ദൈർഘ്യമേറിയൊരു കാലഘട്ടം കഷ്ടതകളിലൂടെയും ദുരിതങ്ങളിലൂടെയും നമ്മൾ കടന്നു പോകുന്നുണ്ടാവാം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികളുണ്ടാകാം, പ്രശ്നങ്ങളുണ്ടായിരിക്കാം, രോഗങ്ങളുണ്ടായിരിക്കാം. അങ്ങനെ അതിൻ്റെയൊക്കെ പ്രതീകമാണ് ഈ നാൽപ്പത്തിരണ്ട് വർഷം അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ട് മാസം എന്ന് പറയുന്നത്. വളരെ ദൈർഘ്യമേറിയ ഒരു ദുരിത കാലഘട്ടം നമുക്കുണ്ടായിരിക്കാം. പക്ഷേ കൃത്യമായ ദൈവത്തിൻ്റെ ഇടപെടലിൻ്റെ ഒരു ഉചിതമായ നാൽപ്പത്തിരണ്ടാം മാസം അല്ലെങ്കിൽ നാൽപ്പത്തിരണ്ട് എന്ന് പറയുന്ന ഒരു ഒരു കംപ്ലീറ്റ് കംപ്ലീറ്റ് സഫറിങ് പീരീഡ് കഴിയുമ്പോൾ, ഒരു സമ്പൂർണ്ണ സഹന കാലഘട്ടം കഴിയുമ്പോൾ ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് കൃത്യമായും ഇടപെടും. ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. നമ്മുടെ ജീവിതത്തിൽ നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നാൽപ്പത്തിരണ്ടെന്ന് പറ നാൽപ്പത്തിരണ്ട് എന്ന് പറയപ്പെടുന്ന ദൈർഘ്യമേറിയ നാൽപ്പത്തിരണ്ടാം സംഖ്യ നമുക്ക് കിട്ടില്ല, പക്ഷേ ആ ദൈർഘ്യമേറിയ ഒരു ദുരിത കാലഘട്ടം, ഒരു ഇരുണ്ട കാലഘട്ടത്തിൽ നമ്മൾ കടന്നു പോകുന്നുണ്ടാവാം. ഒരുപക്ഷെ നമ്മുടെ സമർപ്പിത ജീവിതം കടന്നു പോകുന്നുണ്ടാവാം, ഒരു കുടുംബജീവിതം കടന്നു പോകുന്നുണ്ടാവാം, തൊഴിൽ മേഖല കടന്നു പോകുന്നുണ്ടാവാം, അല്ലെങ്കിൽ മക്കളിൽ നിന്നുള്ള ദുരിതങ്ങൾ കടന്നു പോകുന്നുണ്ടാവാം, അല്ലെങ്കിൽ സഭയുടെ തന്നെ ഇരുണ്ടൊരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാവാം. ഒരു ഒരു കടുത്ത സഹനത്തിൻ്റെയോ ദുരിതത്തിൻ്റെയോ ദുരന്തത്തിൻ്റെയോ ഒക്കെ ആയിട്ടുള്ള ഇരുണ്ട കാലഘട്ടത്തിലൂടെ നമ്മളിങ്ങനെ കടന്നു പോവുകയായിരിക്കാം. പക്ഷേ കൃത്യമായ ഒരു സമയം ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്ത് ദൈവം ഇടപെടും, ദൈവം ഇറങ്ങി വരും. ഇതാണ് നമ്മൾ ഈ വചനഭാഗത്ത് നിന്ന് വായിച്ചെടുക്കേണ്ടത്. എത്ര കടുത്ത ദുരിതപൂർണമായ ഇരുണ്ട മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ നമ്മളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും പ്രത്യാശ കൈവിടാതിരിക്കുക. കാരണം ദൈവം കൃത്യമായ സമയത്ത് ഇടപെട്ടിരിക്കും, ദൈവം ഇറങ്ങി വരും. ദൈവത്തിൻ്റെ ഒരു കം അത് ദൈവത്തിൻ്റെ ഒരു കണക്കൂട്ടലുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ ആ ഒരു കം ഫുൾനെസ് ഓഫ് കം കംപ്ലീഷൻ എന്നൊക്കെ പറയുന്നത് ഒരു കംപ്ലീറ്റ് ആയതിൻ്റെ ഫുൾനെസ്, പൂർണ്ണതയുടെ പൂർണ്ണത എത്തു എത്തി എന്ന്, ഞാൻ ഇടപെടേണ്ട സമയമായി എന്ന് ദൈവത്തിന് ഉറപ്പുള്ളൊരു സമയമുണ്ട്. ആ സമയം ദൈവം ഇറങ്ങി വരും. പ്രത്യാശ കൈവിടാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ആ നാൽപ്പത്തിരണ്ട് എന്ന സംഖ്യ കൊണ്ട് നമ്മൾ അർത്ഥമാക്കേണ്ടത്. പ്രത്യാശയുടെ ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കുക. അപ്പോൾ നമ്മൾ മനസ്സിൽ കരുതി കരുതി വെക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ നാൽപ്പത്തിരണ്ട് എന്ന സംഖ്യ നമ്മൾ ഓർപ്പിക്കുന്നത് പ്രത്യാശ എന്നുള്ളതാണ്. ഈ ഒരു കാത്തലിക് ബാക്ക്ഗ്രൗണ്ട്, ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ടിലല്ലാതെ നമ്മൾ ഏഞ്ചൽസിനെ കുറിച്ചൊക്കെ ഉള്ളൊരു ഏഞ്ചൽസ് ആൻഡ് നമ്പേഴ്സ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഗൂഗിൾ ചെയ്താൽ കാണാൻ സാധിക്കും. അതിനകത്ത് യഥാർത്ഥത്തിൽ ഈ ഏഞ്ചലിക് നമ്പറായിട്ട് പല നമ്പറുകളുടെയും പറയുന്നുണ്ട്. അതിലൊന്ന് ഈ ഫോർട്ടി ടു ആണ്. അപ്പോൾ ഈ ഫോർട്ടി ടു എന്ന് പറയപ്പെടുന്ന ഏഞ്ചലിക് നമ്പർ എന്ന് പറയുന്നത് ഒരു വളരെ കാര്യമായൊരു മാറ്റത്തിൻ്റെ സംഖ്യ എന്നാണ്. വളരെ കാര്യമായൊരു മാറ്റം കൊണ്ടുവരുന്ന മാലാഖയുടെ സംഖ്യയായിട്ടാണ് നാൽപ്പത്തിരണ്ട് എന്ന സംഖ്യയെ ഏഞ്ചലിക് ന്യൂമറിക് വാല്യൂവിലൊക്കെ പറയുന്നത്. അത് ഒരു ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് പൂർണ്ണമായിട്ട് നമ്മൾ എടുക്കണമെന്നില്ല. എങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നൊരു വസ്തുത ഇതാണ്: ദൈവം കൃത്യമായും ഇടപെടൽ നടത്തും എന്ന പ്രത്യാശയുടെ സംഖ്യയായിട്ട് നമുക്ക് ഈ നാൽപ്പത്തിരണ്ടിനെ കാണാം. ദൈവം ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടട്ടെ. യെശയ്യാ നാൽപ്പത്തിരണ്ട്, ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ നിൻ്റെ ജീവിതത്തിലേക്ക് ഇടപെടാൻ പോവുക. നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിലേക്ക് ഇടപെടാൻ പോവുക. പ്രത്യാശ കൈവിടാതെ പ്രാർത്ഥനയിൽ ആ ദൈവത്തിൻ്റെ ഇടപെടലിനായി നമുക്കും പ്രാർത്ഥിച്ചൊരുങ്ങിയിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.